Hi friends, Delhi bike taxi വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ ഇരുപത്തിയൊമ്പത് വ്യാഴാഴ്ചയാണ്. ഞാൻ ഇന്നും പതിവ് പോലെ ചാണക്യപുരിയിൽ നിന്ന് നമ്മുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ സമയം പത്തരയായി. പത്തരയ്ക്ക് ലോഗിൻ ചെയ്തിട്ട് ഇതുവരെ റൈഡൊന്നും വന്നിട്ടില്ല. മടുപ്പാൻ തോന്നുന്നു റൈഡ്. ഇന്നലെ നമുക്ക് എട്ട് മണിക്കൂർ വർക്ക് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. ഇന്നെങ്കിലും ഇന്ന് ഏഴ് മണിക്കൂറെങ്കിലും ഓടണം. ഇപ്പോൾ പത്തരയായില്ലേ, അഞ്ചര വരെ ഏഴ് മണിക്കൂർ ഓടണം. ഇന്ന് പതിനാല് ഇരുന്നൂറ്റി അറുപത്തഞ്ചിൽ നിന്നാണ് നമ്മുടെ റൈഡ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. നമ്മുടെ ബൈക്ക് ടാക്സി വ്ളോഗ് ബോറായി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഡൽഹിക്ക് പുറത്തോട്ടങ്ങ് പോകാത്തതുകൊണ്ട് എന്നും ഒരേ ഏരിയ തന്നെ കിടന്ന് ഓടുന്നതുകൊണ്ട് ഒരു പുതുമയില്ലാത്ത പോലെ തോന്നുന്നു. എന്തായാലും ഈ നമ്മുടെ ചലഞ്ചിങ് വീഡിയോ കഴിഞ്ഞിട്ട് നമുക്ക് വേറെ വ്ളോഗിങ് ഒന്നുകൂടെ ഒന്ന് സെറ്റാക്കാം. ഈ ഒരു രണ്ടാഴ്ച ഇങ്ങനെ പോട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് സെറ്റാക്കാം. തണുപ്പ് കൂടിക്കൂടി വരുന്നുണ്ട്. ഇന്നത്തെ ടെമ്പറേച്ചർ ഇരുപത്തഞ്ച് ഡിഗ്രിയാണ് പകലത്തെ ടെമ്പറേച്ചർ. ചൂട് കുറഞ്ഞ് തണുപ്പ് കൂടി വരുന്നു. വണ്ടിയും സർവീസ് ചെയ്യാൻ സമയമായി. നാളെ വണ്ടി സർവീസ് ചെയ്യണം. റൈറ്റിലോട്ട് പോകണം, റൈറ്റിലോട്ട്. ബാപ്പുധാമിലേക്ക് ഫസ്റ്റ് ട്രിപ്പ് കിട്ടി. ജീസസ് ആൻഡ് മേരി കോളേജാണെന്ന് തോന്നുന്നു. ജിയോയുടെ ലൊക്കേഷൻ ഇതാണ്. ടൊയോട്ട ഹയാസ്, ഗൾഫിൽ പണിക്കാരെ കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന വണ്ടിയാണ്. ഇവിടെ വന്നപ്പം ഒരു ലക്ഷറി പരിവേഷമാണ്. മുപ്പത്തിമൂന്ന് രൂപയാണ് ഈ ഒരു ട്രിപ്പിന് നമുക്ക് കിട്ടിയത്. ഞാനിപ്പോൾ വന്ന വഴി തന്നെ തിരിച്ചു പോകേണ്ടി വരുമല്ലോ. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞ് പത്ത് മിനിറ്റ് നമ്മൾ പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വന്നു അടുത്ത ട്രിപ്പിന് വേണ്ടി. ഇത് ചില ലോങ് പിക്കപ്പ് ആയിരുന്നു. ഞാൻ പിന്നെ വെറുതെ നിൽക്കണ്ടല്ലോ എന്ന് കരുതി അങ്ങ് എടുത്താ. വേറെ ട്രിപ്പൊന്നും അങ്ങനെ വരുന്നില്ല. ഇത് പൊതുവേ ഒരു മടുപ്പാണ്. വെറുതെ നിന്ന് സമയം കളയണ്ടെന്ന് വെച്ച് അങ്ങ് എടുത്തതാണ്. ഇപ്പം സൗത്ത് മോത്തിബാഗിൽ നിന്ന് മഹിപാൽപൂരിനാണ് ഈ ട്രിപ്പ്. ഇവിടെയാണോ Pin number?
Five double seven three.
Paytm ആ
Paytm अभी है नहीं, अभी आप चेंज देख लो, है नहीं आपके पास।
നൈ ഹേ നൈ. അങ്ങനെ സെക്കൻഡ് ട്രിപ്പും കഴിഞ്ഞു ഇന്നത്തെ. ഇപ്പോഴും പേടിഎം ഉപയോഗിക്കാത്ത ആൾക്കാരോ? എല്ലാ ആംബിയൻസ് മാളും ഗുഡ്ഗാവിനും ഒക്കെയാണല്ലോ ഓട്ടം വരുന്നത്. രാവിലെ ചേഞ്ചില്ലാതെ ഉള്ള ചേഞ്ചെല്ലാം പിറക്കി കൊടുത്തു. ഇനിയിപ്പം വേറെ എല്ലാം വന്നാൽ പണി പാളും. ഛത്തർപൂർ, ആ ഇത് ഇതാണ് വേണ്ടി. നെക്സ്റ്റ് ഛത്തർപൂർ എൻക്ലേവ്. ബസ്സുകാരൻ ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകാം. ഇതെന്തോ തുള്ളിക്കളിക്കുന്നേ. സെക്കൻഡ് ട്രിപ്പ് കഴിഞ്ഞ് രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്തില്ല, അതിനിപ്പുറം തേർഡ് ട്രിപ്പ് വന്നു. ഛത്തർപൂർ എൻക്ലേവിന് ട്രാഫിക് ജാം ആയിരിക്കും, എന്നാലും പോയേക്കാം. മഹിപാൽപൂർ എക്സ്റ്റൻഷനിലെ ഇപ്പോൾ ഇതെല്ലാം എയർപോർട്ട് സ്റ്റാഫുകളും എയർ ഹോസ്റ്റസ്മാരും ഒക്കെ താമസിക്കുന്ന ഏരിയകളാണ്. ഇന്നലെയാണോ ഇതുപോലെ അവിടെ സൈനിക് ഫാമിൽ വൈകിട്ട് പോയതാ. ഒരു ലേഡി ഒരു താറും കൊണ്ട് വന്ന്, അതിൻ്റെ അലോയ് വീൽ കാണണം, ആറിഞ്ച് വെളിയിലാണ് രണ്ട് സൈഡും. ഒരു സൈഡിൽ ആറിഞ്ച് വെളിയിൽ, മറ്റേ സൈഡിൽ ആറിഞ്ച് വെളിയിൽ. ഇതുപോലെ ഇടുങ്ങിയ റോഡില്ല. പുള്ളിക്കാരി രണ്ട് സൈഡിലും നോക്കി വണ്ടിയെ വേറെ വണ്ടിയെ തട്ടാതെ എന്ത് പാടുപെട്ടാ അതിനകത്ത് എടുത്തുകൊണ്ട് പോയെന്നറിയോ. അത് കാരണം എന്തോരം നേരം വണ്ടി ബ്ലോക്കായിരുന്നു, എത്രയോ വണ്ടികൾ ബ്ലോക്കായിരുന്നു. നേരെ ചൊവ്വേ ഓടിക്കാൻ അറിയാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്രയും വലിയ അലവിലോട്ട് ഇറങ്ങിയിരിക്കുന്നത്? യോഗിതയുടെ ലൊക്കേഷൻ ഇതാണ്. ആത്ത ആത്ത ആത്തച്ചക്കപ്പഴം നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ സാധനത്തിന്. നൂറ്റി ഇരുപത് രൂപയായി ഇവിടെ കിലോയ്ക്ക് വില. കഴിഞ്ഞ ദിവസം ഞാൻ മേടിച്ചത്, നല്ല ടേസ്റ്റായിരുന്നു. Pin number
Five double nine seven.
അങ്ങനെ എൺപത്താറ് രൂപയുടെ അടുത്ത ട്രിപ്പും കഴിഞ്ഞ് മഹിപാൽപൂരിൽ നിന്ന് ഇപ്പം ഛത്തർപൂരെത്തി, ഡി എൽ എഫ് പ്രൊമനേഡ്. അങ്ങനെ ഞാൻ പന്ത്രണ്ടേ കാലമായപ്പോൾ ഇവിടെ വന്നതാണ്, ഛത്തർപൂർ വന്നതാണ്. ഇവിടുന്ന് ഇഷ്ടംപോലെ ഓട്ടം വരുന്നുണ്ട്, പക്ഷേക്ക് എല്ലാം ഹരിയാന സൈഡിലോട്ടും ഗുഡ്ഗാവിനുമൊക്കെയാണ്. അത് കാരണം ഒന്നും അക്സെപ്റ്റ് ചെയ്യാതെ ഞാനിങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. അവസാനം ഒരു ട്രിപ്പ് അക്സെപ്റ്റ് ചെയ്ത്, ചെറിയൊരു ട്രിപ്പ് മൈതാൻഗഡിക്ക്. ഇലക്ഷൻ ഓഫീസോ ഇലക്ഷൻ ഓഫീസ് എവിടെ? അങ്ങനെ ലാസ്റ്റ് ട്രിപ്പ് എടുത്ത് ആൻഡ്രൂഗഞ്ചിലെത്തി. ഇതുവരെ മൂന്നര മണിക്കൂർ കൊണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയ്ക്കാണ് ഓടിയത്. ഈ ബത്തി ബത്തി കൊള്ളുകയാ. ഇന്നത്തെ ഓട്ടം മടുപ്പായി പോയി. ലിയാങ് എന്തോരം പ്രാവുകളാ നോക്കി. പ്രാവ് വന്ന് ഒറ്റയിടി. ആളുകൾ വന്ന് പൈസ കൊടുത്തിട്ട് അവിടെ നിന്ന് തീറ്റി മേടിച്ചിട്ട് കൊടുക്കും. അതാ ഇത്രയും പ്രാവുകൾ പെരുക്കുന്ന അവിടെ. ഹെൽമെറ്റ് വന്നിരിക്കാൻ കാര്യമായി. ഈ ക്യാമറയും തകർന്ന് പണി പാളിയാനെ ഇപ്പോൾ. പാമ്പിടിച്ചാൻ ഫുഡ് കഴിക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ സമയം മൂന്നരയായി. ലാസ്റ്റ് ട്രിപ്പ് എടുത്ത് നമ്മൾ ആൻഡ്രൂഗഞ്ച് പോയി. അവിടുന്ന് തിരിച്ച് നേരെ കത്വാലേശ്വറായി വന്നു. കത്വാലേശ്വറായിൽ നിന്ന് വീണ്ടും ഹോസ്കാസ് വന്നു. കത്വാലേശ്വറയിൽ കൊണ്ടുവിട്ടത് മലയാളിയായിരുന്നു, റമീസ്, മലപ്പുറംകാരനായിരുന്നു. പിള്ളേർക്കാരോ തുണിയൊക്കെ കൊണ്ട് കൊടുക്കുന്നു. പയ്യൻ കവറ് തട്ടിപ്പറിക്കുന്നു. അപ്പോൾ അടുത്ത ട്രിപ്പ് നമുക്ക് കിട്ടി ജെ എൻ യു ക്യാമ്പസിലേക്ക്. ഇന്നത്തെ ഓട്ടം പൊതുവെ മടുപ്പായിരുന്നു. ഇതുവരെ നാനൂറ് രൂപയ്ക്ക് ഓടിയിട്ടുള്ളൂ. ചില ദിവസങ്ങളുണ്ടല്ലോ നമ്മൾ കണ്ടിന്യൂ നല്ല ട്രിപ്പുകൾ വന്നുകൊണ്ടേയിരിക്കും. ചില ദിവസം വരുന്ന എല്ലാം ഗഡുബ ട്രിപ്പായിരിക്കും.
One zero seven nine.
അങ്ങനെ അടുത്ത ട്രിപ്പും കഴിഞ്ഞു. മുപ്പത്തിമൂന്ന് രൂപ മുപ്പത്തിമൂന്ന് രൂപ ട്രിപ്പായിരുന്നു. അങ്ങനെ ഇപ്പോൾ നമ്മൾ സാകേത് പരിയാപുരം കോംപ്ലക്സിലാണ്. ലാസ്റ്റ് ട്രിപ്പ് എടുത്ത് പരിയാപുരം കോംപ്ലക്സ് വന്നതാണ്. പക്ഷെ ഇവിടെ നിന്ന് അന്നേരം തന്നെ റിട്ടേൺ ട്രിപ്പ് കിട്ടിയതാണ്. ആ കസ്റ്റമറെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, വെയിറ്റ് ചെയ്തിട്ടും കാണുന്നില്ല. പിന്നെ ആ ട്രിപ്പ് ക്യാൻസൽ ചെയ്ത് കുറേ നേരം ഇവിടെ നിൽക്കേണ്ടി വന്നു. പിന്നെ പത്ത് പതിനഞ്ച് മിനിറ്റ് ഇവിടെ നിന്ന് കഴിഞ്ഞപ്പം അടുത്ത ട്രിപ്പ് കിട്ടി, ഒരു ചെറിയ ട്രിപ്പ് പി വി ആറിലേക്ക്. എനിക്ക് പി വി ആർ വഴിയാണ് പോകണ്ടേ, അതുകൊണ്ട് ആ ഒരു ട്രിപ്പ് അങ്ങ് എടുത്ത്. ഉള്ളതാട്ടോ, കാലി അടിച്ച് പോകാനൊക്കെ. ഇതുവരെ ആറ് മണിക്കൂർ കൊണ്ട് നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയ്ക്കാണ് ഇതുവരെ ഓടിയത്. വളരെ നഷ്ടമായിരുന്നു ഇന്നത്തെ ഓട്ടം. അങ്ങനെ അടുത്ത ട്രിപ്പും കഴിഞ്ഞു. പക്ഷെങ്കിൽ എൻ്റെ ഊബറിൻ്റെ ആപ്പ് ഓപ്പൺ ആവുന്നില്ല. ആ, ഇപ്പോൾ ഓപ്പണായി. അങ്ങനെ അൻപത് ട്രിപ്പ് കംപ്ലീറ്റ് ആക്കി ഈ ആഴ്ച. അങ്ങനെ ഇപ്പോൾ സമയം അഞ്ച് മണിയായി. ഇന്ന് ഇതുവരെ ആറര മണിക്കൂർ കൊണ്ട് അഞ്ഞൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ഓടിയത്. ഇന്നത്തെ ഓട്ടം വളരെ മടുപ്പായിരുന്നു. തിങ്കളും ചൊവ്വയും നല്ലപോലെ ഓട്ടം വന്നു. ബുധനും വ്യാഴവും വളരെ മോശമായിരുന്നു. അപ്പം ഇന്നത്തെ നമ്മുടെ ഏണിങ് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്.
ഇന്ന് വണ്ടി ഓടിയത് ഇപ്പം പതിനാല് മുന്നൂറ്റി മുപ്പത്തൊ മുന്നൂറ്റി നാൽപ്പതാണ് കാണിക്കുന്നത്. മുന്നൂറ്റി മുപ്പത്തൊമ്പത് മുന്നൂറ്റി നാൽപ്പത് കൂട്ടാം. അപ്പം രാവിലെ ഞാൻ പതിനാല് ഇരുന്നൂറ്റി അറുപത്തഞ്ചിനായിരുന്നു ട്രിപ്പ് തുടങ്ങി. ഈ അവൻ്റെ പുക ഉണ്ട്. ഈ വണ്ടി ഒന്നും പിടിക്കാനൊന്നും ആരുമില്ലേ? എന്താ കൊതുകിനെ കൊല്ലുന്ന മെഷീന് ഇത്രയും പുകയാക്കിയിട്ട് പോയേക്കുന്നുണ്ടോ? ആ വണ്ടി പോകുന്ന പോക്കുണ്ടോ? ഇത്രയും പൊല്യൂഷനുള്ള സമയത്ത് ആ വണ്ടി ആ ഒരു വണ്ടി പോയതിൻ്റെ പുകയാണ് ഇവിടെ മൊത്തം, റോഡ് മൊത്തം. അപ്പം ഇങ്ങനൊരു പത്ത് വണ്ടി ഓടിക്കഴിഞ്ഞാൽ എന്തോരം പൊല്യൂഷനായിരിക്കും ഇവിടെ. ഇന്ന് വണ്ടിയാകെ എഴുപത്തഞ്ച് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നൂറ്റമ്പത് രൂപയുടെ പെട്രോളായി. നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് നൂറ്റമ്പത് പോയിട്ട് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് ഇന്ന് ആറ് മണിക്കൂർ കൊണ്ട് ഓടിയത്. ഞാൻ പറഞ്ഞ ഉച്ച സമയത്ത് ഇപ്പം ഓട്ടം തീരെ കുറവാണ്, സ്കൂളുകളൊക്കെ അവധിയായതുകൊണ്ടേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ആണെങ്കിൽ മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് രൂപ. അപ്പോൾ ഇന്നത്തെ റൈഡ് ഇവിടെ കൊണ്ട് നിർത്തുവാണ്. നമുക്ക് നാളെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.